തമാലം അംഗീകൃതാഖില വിഭൂതിരപാംഗലീല മംഗല്യദാസ്തു മമ മംഗളദേവതായാക. മുക്താമുഹുർവിദധതി വദനെ മുരാരേ പ്രേമത്രപാ പ്രണിഹിതാനി ഗദാഗദാനി മാലാപ്രശോർമധുകരീവ മഹോത്പലേയ സാ മേ ശ്രിയം ദിശതു സാഗരസംഭവായ.
അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി. ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാംഗലീല മാംഗല്യദാസ്തു മമ മംഗളദേവതായാഃ. മുക്താ മുഹുർവിദധതി വദനെ മുരാരേ പ്രേമത്രപാപ്രണിഹിതാനി ഗദാഗദാനി മാലാപ്രശോർമധുകരീവ മഹോത്പലേയാ സാ മേ ശ്രിയം ദിശതു സാഗരസംഭവായാഃ. ആമീലിതാർത്ഥമധിഗമ്യ മുദാ മുകുന്ദം ആനന്ദമന്ദമനിമേഷമനംഗതന്ത്രം ആകേകരസ്ഥിതകനീനികഭസ്മനേത്രം ഭൂത്യൈ ഭവേന്മമ ഭുജംഗശയാംഗനായ. ബാഹ്യന്തരേ മധുജിതശ്രിതകൗസ്തുഭേയ ഹാരാവലീവ ഹരിനീലമയീ വിഭാത കാമപ്രദാ ഭഗവതോऽപി കടാക്ഷമാല കല്യാണമാവഹതു മേ കമലാലയായാഃ. കാളാംബുദാളിലളിതോരസി കൈടഭാരേ ധാരാധരേ സ്ഫുരതി യാ തടിദങ്കനേവ മാതുഃ സമസ്തജഗതാം മഹനീയമക്ഷി ഭദ്രാണി മേ ദിശതു ഭാർഗവനന്ദനായ. പ്രാപ്തം പദം പ്രഥമതഃ ഖലു യത്പ്രഭാവാത് മംഗല്യഭാജി മധുമാദിനി മന്മദേന മയ്യാപദേ തദ്ദിഹ മന്ദരമീക്ഷണാർത്ഥം മന്ദാലസം ച മകരാലയ കന്യകായാഃ. വിശ്വാമരേന്ദ്രപദവിഭ്രമദാനദക്ഷം ആനന്ദഹേതുരധികം മുരവിദ്വിഷോऽപി ഈഷന്നിഷീദതു മയീക്ഷണമീക്ഷണാർത്ഥം ഇന്ദീവരോദര സഹോദരമിന്ദിരായാഃ.
ഇഷ്ടാവിശിഷ്ടമതയോऽപി യയാദയാർദ്ര ദൃഷ്ട്വാ ദൃഷ്ടവദം സുലഭം ലഭന്തെ ദൃഷ്ടിപ്രകഷ്ടകമലോദരദീപ്തരിഷ്ടാം പുഷ്ടിം കൃഷിഷ്ടമവപുഷ്കരവിഷ്ടരായാഃ. ദദ്യദ്ദയാനുപവനോ ദ്രവിണാംബുധാരാം അസ്മന്ന കിഞ്ചന വിഹംഗശിശൗ വിഷണ്ണേ ദുഷ്കർമ്മ കർമ്മമവനീയ ചിരായ ദൂരം നാരായണ പ്രണയിനീ നയനാംബുവാഹാം. ഗിർദേവതേതി ഗരുഡധ്വജഭാമിനീതി ശാകംബരീതി ശശിശേഖരവല്ലഭേതി സൃഷ്ടിസ്ഥിതി പ്രളയകേളിഷു സംസ്ഥിതായൈ തസ്യൈ നമസ്ത്രിഭുവനൈകഗുരോസ്തരുണ്യൈ. ശ്രുത്യൈ നമോസ്തു ശുഭകർമ്മഫലപ്രസൂത്യൈ രത്യൈ നമോസ്തു രമണീയ ഗുണാശ്രയായൈ ശക്തൈ നമോസ്തു ശതപത്രനികേതനായൈ പുഷ്ടൈ നമോസ്തു പുരുഷോത്തമവല്ലഭായൈ. നമോസ്തു നാളികനിഭാനനായൈ നമോസ്തു ദുഃഖോദിജന്മഭൂത്यै നമോസ്തു സോമാമൃതസോദരായൈ നമോസ്തു നാരായണവല്ലഭായൈ നമോസ്തു ഹേമാംബുജപീഠികായൈ നമോസ്തു ഭൂമണ്ഡലനായികായൈ നമോസ്തു ദേവാദിദയാപരായൈ നമോസ്തു ശാർങ്ങായുധവല്ലഭായൈ നമോസ്തു ദേവീ ഭൃഗനന്ദനായൈ നമോസ്തു വിഷ്ണോർസ്ഥിതായൈ നമോസ്തു ലക്ഷ്മീ കമലാലയായൈ നമോസ്തു ദാമോദരവല്ലഭായൈ നമോസ്തു കാന്ത്യൈ കമലേക്ഷണായൈ നമോസ്തു ഭൂത്യൈ ഭുവനപ്രസൂത്യൈ നമോസ്തു ദേവാദഭിരർച്ചിതായൈ നമോസ്തു നന്ദാത്മജവല്ലഭായൈ. സമ്പത്കരാണി സകലേന്ദ്രിയനന്ദനാനി സാമ്രാജ്യദാന വിഭവാനി സരോരുഹാക്ഷി ത്വദ്വന്ദനാനി ദുരിതാഹരണോദ്യതാനി മാമേവ മാതരനിശം കലയന്തു മാന്യേ. യത്കടാക്ഷസമുപാസനാവിധി സേവകസ്യ സകലാർത്ഥസമ്പദഃ സന്തനോതി വചനാംഗമാനസൈഃ ത്വാം മുരാരിഹൃദേശ്വരീം ഭജേ. സരസിജനിലയേ സരോജഹസ്തേ ധവളതവാംശുഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതിഹരി പ്രസീദ മഹ്യം. ദ്വിഹസ്തി വികനകകുംഭമുഖാവസൃഷ്ട സർവാഹിനി വിമലചാരിജലാപ്ലുതാംഗീം പ്രാതർനമാമി ജഗതാം ജനനീമശേഷ ലോകാധിനാഥഗണീമൃതാബ്ധിപുത്രീം. കമലേ കമലാക്ഷവല്ലഭേ ത്വം കരുണാപൂരതരംഗിതരപാംഗൈഃ അവലോകയാ മാമകിഞ്ചനാനാം പ്രഥമം പാത്രമകൃത്രിമം ദയായാം. സ്തുവന്തി യേ സ്തുതിഭിരാന്യഹം ത്രയീമയീം ത്രിഭുവനമാതരം രമ ഗുണാധികാ ഗുരുതരഭാഗ്യഭാഗിനഃ ഭവന്തി തേ ഭവമനുഭാവിതാശയാഃ.
മഹാമായ മഹാലക്ഷ്മി മഹാവാണി മഹേശ്വരി മഹാദേവി മഹാരാത്രി മഹിഷാസുരമർദ്ദിനി കാളരാത്രി പൂർണ്ണ നന്ദാദ്യഭദ്രികാ നിശ ജയാരിക്തമഹാശക്തി ദേവമാതകൃശോദരി ശചീന്ദ്രാണി ശക്രനുദാ ശങ്കരപ്രിയവല്ലഭ മഹാവരാഹജനനി മദനോന്മദിനി മഹി വൈകുണ്ഠനാഥരമണി വിഷ്ണുവക്ഷസ്ഥലസ്ഥിത വിശ്വേശ്വരി വിശ്വമാതാ വരദാ ഭയദാ ശിവ ശൂലിനി ചക്രണി മാഞ്ചപാശിനി ശംഖധാരിണി ഗതിനി മുണ്ടമാലാ ച കമലാകരുണാലയ പദ്മാക്ഷധാരിണി ഹിംബ്യാ മഹാവിഷ്ണു പ്രിയങ്കരി ഗോലോകനാഥരമണി ഗോലോകേശ്വര പൂജിത ഗയാ ഗംഗാ ജയമുന ഗോമതി ഗരുഡാസന ഗണ്ഡകീ സരയുസ്താപി രേവാ ചൈവ പയസ്വിനി നർമ്മദാ ചൈവ കാവേരി കേദാരസ്ഥലവാസിനി കേശോരി കേശവനുദാ മഹേന്ദ്ര പരിവന്ദിത ബ്രഹ്മാതിദേവ നിർമ്മാണകാരിണി ദേവപൂജിത കോടി ബ്രഹ്മാണ്ഡ മധ്യസ്ഥ കോടി ബ്രഹ്മാണ്ഡകാരിണി ശ്രുതിരൂപ ശ്രുതികരി ശ്രുതിസ്മൃതിപരായണ ഇന്ദിരാ സിന്ധുതനയാ മാതംഗീ ലോകമാതൃക ത്രിലോകജനനി തന്ത്രാതന്ത്രമന്ത്രസ്വരൂപിണി തരുണീ ച തമോഹന്ത്രി മംഗളാ മംഗളായന മധുകൈടഭമദനി ശുംഭാസുരവിനാശിനി നിശുംഭാതിഹരാ മാതാ ഹരിശങ്കര പൂജിത സർവദേവമയീ സർവാശരണാഗതപാലിനി ശരണ്യ ശംഭുവനിത സിന്ധൂതീരനിവാസിനി ഗന്ധർവഗാനരസികാ ഗീതാ ഗോവിന്ദവല്ലഭ ത്രൈലോക്യപാലിനി തത്വരൂപ ദാരുണ്യപൂരിത ചന്ദ്രാവലി ചന്ദ്രമുഖി ചന്ദ്രികാ ചന്ദ്രപൂജിത ചന്ദ്രാശശാങ്കഭഗിനി ഗീതാവാദ്യപരായണ സൃഷ്ടിരൂപ സൃഷ്ടികരി സൃഷ്ടിസംഹാരകാരിണി. ഇതി തേ കഥിതം ലക്ഷ്മ്യാ നാമമഷ്ടോത്തരം ശതം ത്രിസന്ധ്യം പ്രയതോ ഭൂത്വാ പഠതേതസ്സമാഹിതഃ. യം യം കാമയതേ കാമം തം തം പ്രാപ്നോതി സംശയം. ഇമം സമം യഹ പഠതീഹ മർത്യോ വൈകുണ്ഠഭഗ്ന്യാ പരമാദരേണ ധനാദിവാദ്യൈ പരിവന്ദിതഃ സ്യാത് പ്രയാസ്യതി ശ്രീപദമന്ത്യകാലേ.
ഓം ശ്രീ മഹാമഹാലക്ഷ്മി ശ്രീമത്സിംഹാസനേശ്വരി.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണുകരി നാരായണ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണ.